നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. നമ്മുടെ സേവനത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. പിന്നെ എല്ലാവരോടും നന്ദി. ഒരുപാട് ഒരുപാട് ആ, സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ.
ഇത് നിവിൻ പോളി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. ഭയങ്കര പാട്ട് പാടുന്ന ആളാണ്.
എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾ കഴിഞ്ഞാണ് കൊട്ടാരക്കരയിൽ വരുന്നത്. ഇതിനു മുന്നേ ഒരു ആ, സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ, വേദിയിൽ ഒരുപാട് പേരുണ്ട്. മിസ്റ്റർ, ആ, നമ്മൾ ആദ്യമായാണ് ഒരു വേദി പങ്കിടുന്നത്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചിനെ കാണുന്നത്. നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടെങ്കിലും കാണാൻ അങ്ങനെ അവസരം കിട്ടാറില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമയുടെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഒരുമിച്ചൊരു ആ, പടം ചെയ്യാൻ പറ്റും. ആ, ഗണേശേട്ടൻ്റെ നാടാണ്. റീസെൻ്റ്ലി ഗണേശേട്ടൻ വിളിച്ചിരുന്നു. ആ, ഇവിടുത്തെ കൊട്ടാരക്കരയിൽ നിന്നൊരു ഒരു പയ്യനൊരു കഥ പറയണം, ആ, ഇവിടുത്തെ യുവാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികൾ ആ, ഗണേശേട്ടൻ ആ, ചെയ്യാറുണ്ട്. ആ, ഒരുപാട് വീഡിയോസും ഗണേശേട്ടൻ്റെ കാണാറുണ്ട്. പ്രിയ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ആ, സിബു, ആ, അങ്ങനെ കൂട്ടുകാരുണ്ട്. അതേപോലെ ആ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട വളരെ അടുത്തുള്ള ആളാണ് അജിതേട്ടൻ. അജിതേട്ടൻ ഇങ്ങനെ ഒരു പരിപാടി വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ല. ആം, ആ, അജിതേട്ടൻ ആദ്യ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആ, ഞങ്ങളൊരു പടം ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് സിനിമ ബന്ധമല്ല, സിനിമാ ബന്ധത്തിന് അപ്പുറമായിട്ടൊരു ഒരു ജ്യേഷ്ഠനെ പോലെ കൂടെ നിൽക്കുന്ന ഒരാളാണ് അജിതേട്ടൻ. ആ, സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും എപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, എന്താണ് സുഖമാണോ, ആ, എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും വിളിച്ച് അന്വേഷിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു ഞാൻ മനസ്സിലാക്കിയത് ഒരു ഒരു നല്ല മനസ്സിന് ആ, ഉടമയാണ്. ഇപ്പം റീസെൻ്റ്ലി തന്നെ ഉണ്ടായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂവിന് മീഡിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വണ്ടി വിളിച്ച് കൊച്ചി വരെ വന്നു. ഒരു കാര്യമില്ല, വീട്ടിൽ കുടുംബത്തോട് ഇരിക്കുന്ന സമയത്തിന് പകരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി കൊച്ചിയിൽ വന്നിരിക്കുകയാണ് ഒരു ദിവസം ഫുൾ. അപ്പോൾ അത് നല്ല ആ, മനസ്സുള്ളവർക്കാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, അത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് അജിതേട്ടനുണ്ട്. ആം, ഞാൻ വരുന്ന വഴി ഒരു ആ, ഒരു ഫ്ലെക്സ് ബോർഡ് കണ്ടു. അപ്പം ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്, നല്ല നല്ല ഹൃദയം ഉണ്ടാവട്ടെ ഏഹ്, എന്നുള്ളൊരു ഒരു ഹോർഡിങ്സ് ആണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതാണ്. നമുക്കെല്ലാവർക്കും ഒരു ആ, പരസ്പര സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ആ, നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ആ, നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്.
ആ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ആ, ഭീഷണിയുടെ സ്വരങ്ങൾ ആ, മുഴക്കുന്ന, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള ആ, രീതിയിലുള്ള ആൾക്കാരും ആ, നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. അപ്പോൾ ഞാൻ ഏത് വേദി പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ആ, എന്താ പറയുക, ഒരു ആം, ഒരു ഒരു സംശയം തോന്നാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതൊരു സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ ഒരു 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 വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നിരുന്നു. ആ, നിന്നതിന് എല്ലാവരോടും നന്ദി. ഒരുപാട് ഒരുപാട് ആ, സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ. പുതിയ സിനിമകൾ, നല്ല സിനിമകളുമായി ആ, ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ആ, വരുമ്പോൾ ഇതുപോലെ സിനിമ പ്രൊമോഷൻ അങ്ങനത്തെ പരിപാടികൾക്ക് വരുമ്പോൾ ഇനിയും കാണാം എല്ലാവരെയും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേരുന്നു. ആ, ഇനിയുള്ള ഉത്സവത്തിൻ്റെ നാളുകൾ എല്ലാവരും ആഘോഷിക്കുക, കുടുംബത്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, നല്ല മനസ്സോടെ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടും ജീവിക്കാൻ സാധിക്കട്ടെ. നന്ദി. Thank you.